കുവൈത്തിലെ Sheikh Saad Al Abdullah indoor കായിക സമുച്ചയത്തിൽ നടന്ന ഹലോ modi പ്രത്യേക പരിപാടിയിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഇന്ത്യൻ സമൂഹ ഇന്ത്യ കുവൈറ്റ് ബന്ധം ആഴത്തിൽ സമ്പന്നമാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അതുല്യമായ ഊഷ്മളതയോടും ആവേശത്തോടും കൂടിയാണ് പ്രധാനമന്ത്രിയെ സമൂഹം സ്വീകരിച്ചത്. കുവൈത്ത് അമീറിന്റെ ഹൃദ്യമായ ക്ഷണത്തിന് നന്ദി പറഞ്ഞ modi ചിരപുരാതനമായ സൗഹൃദം ഊട്ടിയുറപ്പിക്കാനും ദൃഢമാക്കുവാനും നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. കുവൈത്തിന്റെ വികസനത്തിന് ഇന്ത്യൻ സമൂഹം നൽകിയ കഠിനാധ്വാനത്തിന്റെയും നേട്ടങ്ങളെയും സംഭാവനകളെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഇത് പ്രാദേശിക ഭരണകൂടവും സമൂഹവും പരക്കെ അംഗീകരിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പുതിയ കുവൈത്തിനാവശ്യമായ വൈദഗ്ധ്യവും സാങ്കേതികവിദ്യയും നൂതനത്വവും മനുഷ്യശക്തിയും ഇന്ത്യയിലുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കുവൈറ്റിൽ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി ഹലാ modi പരിപാടിയിൽ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു. ഇന്ത്യയും കുവൈറ്റും സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലിന്റെ രണ്ട് തീരങ്ങളാണ്. നയതന്ത്രം മാത്രമല്ല നമ്മെ ബന്ധിപ്പിക്കുന്നത്, അത് ഹൃദയത്തിന്റെ ബന്ധമാണ്. നാഗരികത, കടൽ സ്നേഹം, വ്യാപാരം, വാണിജ്യം എന്നിവയുടേതാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധം. കുവൈത്ത് വ്യാപാരത്തിലൂടെയും നവീകരണത്തിലൂടെയും ചലനാത്മക സമ്പദ് വ്യവസ്ഥമാകാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഇന്ത്യയും നവീകരണത്തിലും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പുതിയ കുവൈത്തിനാവശ്യമായ വൈദഗ്ധ്യവും സാങ്കേതികവിദ്യയും നവീകരണവും മനുഷ്യശക്തിയും ഇന്ത്യയിലുണ്ടെന്നും modi കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി കുവൈത്ത് നേതൃത്വം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. കുവൈത്തിലെയും ഗൾഫിലെ മറ്റിടങ്ങളിലെയും ഇന്ത്യൻ തൊഴിലാളികളെ പിന്തുണയ്ക്കുന്നതിനുള്ള ഇന്ത്യയുടെ കരുത്തുറ്റ പ്രതിബദ്ധത പ്രതിഫലിപ്പിച്ച് ഇ മൈഗ്രേറ്റ് പോർട്ടൽ പോലെ ഗവൺമെന്റ് നടപ്പാക്കുന്ന സാങ്കേതിക വിദ്യാധിഷ്ഠിത സംരംഭങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ലോകത്തിന്റെ സുഹൃത്തായ വിശ്വബന്ധു എന്ന നിലയിലുള്ള ഇന്ത്യയുടെ സമീപനം പ്രധാനമന്ത്രി വിശദീകരിച്ചു. ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയും പ്രവർത്തനവും പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ, അടിസ്ഥാന സൗകര്യം, സുസ്ഥിര എന്നീ മേഖലകളിൽ അദ്ദേഹം വിശദീകരിച്ചു. ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്നതിനു പുറമെ ഫിൻടെക്കിലെ ആഗോള നേതൃത്വവും ആഗോള സ്റ്റാർട്ടപ്പ് മേഖലയിലെ മൂന്നാമത്തെ വലിയ രാജ്യം എന്ന നിലയും ഇന്ത്യക്കാരെന്നും ഡിജിറ്റലായി ഏറ്റവുമധികം സമ്പർക്കം പുലർത്തുന്ന സമൂഹങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സാമ്പത്തിക ഉൾപ്പെടുത്തൽ, സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച തുടങ്ങിയ നേട്ടങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. വികസിത ഭാരതം, നവ കുവൈറ്റ് എന്നിങ്ങനെ ഇരു രാജ്യങ്ങളുടെയും പൊതുവായ അഭിലാഷങ്ങളെ സൂചിപ്പിച്ച അദ്ദേഹം ഇരു രാജ്യങ്ങൾക്കും ഒരുമിച്ച് പ്രവർത്തിക്കാൻ ധാരാളം അവസരങ്ങളുണ്ടെന്നും പറഞ്ഞു. ഇന്ത്യയുടെ നൈപുണ്യശേഷിയും നൂതനാശയങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ പങ്കാളിത്തം വളർത്തിയെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഇന്ത്യയിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസിലും മഹാകുംഭമേളയിലും പങ്കെടുക്കാൻ പ്രവാസി അംഗങ്ങളെ പ്രധാനമന്ത്രി ക്ഷണിച്ചു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കുവൈത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കുവൈത്ത് അമീർ Sheikh Meshal Al Ahmad Al Jaber Al സബാഹുമായി കൂടിക്കാഴ്ച നടത്തും.
ഇന്ത്യക്കും കുവൈത്തിനുമിടയിൽ കൂടുതൽ രാജ്യങ്ങളിലെ സഹകരണങ്ങൾക്ക് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തും. തുടർന്ന് വൈകിട്ട് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് മടങ്ങും. പ്രധാനമന്ത്രി modi യുടെ കുവൈത്തിലേക്കുള്ള ചരിത്രപരമായ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എം ഇ എയിലെ സെക്രട്ടറി അരുൺ കുമാർ ചാറ്റർജി ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഇത് നിലവിലുള്ള മേഖലകളിലെ പങ്കാളിത്തം ഏകീകരിക്കുക മാത്രമല്ല, ഭാവി സഹകരണത്തിനുള്ള പുതിയ വഴികൾ അനാവരണം ചെയ്യുകയും ഞങ്ങളുടെ പങ്കിട്ട മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുകയും ഭാവിയിൽ കൂടുതൽ ശക്തവും ചലനാത്മകവുമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അമീറിന്റെ ക്ഷണപ്രകാരമാണ് Modi Kuwait സന്ദർശിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ ചലനാത്മകമായ പങ്കാളിത്തം വികസിപ്പിക്കാൻ ഈ സന്ദർശനം സഹായിക്കുമെന്നും ചാറ്റർജി പറഞ്ഞു. നാൽപ്പത്തിമൂന്ന് വർഷത്തിനു ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്തുന്നത്. ഇത് തനിക്കൊരു പ്രത്യേക നിമിഷമാണ്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നാല് പതിറ്റാണ്ടിലേറെയായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈത്തിലെത്തിയിട്ട്. ഇന്ത്യയിൽ നിന്ന് കുവൈത്തിലെത്താൻ നാല് മണിക്കൂർ മാത്രമേ എടുക്കൂ. പക്ഷേ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നാല് പതിറ്റാണ്ടെടുത്തു ഇങ്ങോട്ടെത്താനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.